പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരെ സാദരം ക്ഷണിക്കുന്നുള്ളഹോദരന്മാരെ സുവോളജി പാർക്കിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് എനിക്ക് പറയാനുള്ളത് ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു സംഘാടകരുടെ പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടാണ് ആളുകൾ വന്നു ചേർന്നിട്ടുള്ളത് ഇവിടെ ഇരുന്ന് കൊണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ വലിയ പാക്കഡായിരിക്കാണ് ജനസഞ്ചയം വന്ന് സൗകര്യത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാമെന്ന് വിചാരിച്ച് നേരത്തെ വന്നിരുന്ന അതും മുൻനിരകളിൽ തന്നെ ഇരുന്ന ആളുകളുടെ മുന്നിലൊക്കെ ഇപ്പോൾ ആളുകൾ തിങ്ങി നിൽക്കുകയാണ് അത് ഇത്തരമൊരു പരിപാടിയുടെ പ്രത്യേകതയാണ് വലിയ ആൾക്കൂട്ടം വന്നു ചേരും പക്ഷേ നമ്മളെല്ലാവരും സാധാരണയിൽ കവിഞ്ഞ ആൾക്കൂട്ടമാണ് എന്ന് കണക്കാക്കി അതിൻ്റേതായ അച്ചടക്കം എല്ലാവരും പാലിക്കാൻ തയ്യാറാകണം ഇവിടുന്ന് പിരിഞ്ഞു പോകുമ്പോൾ ധൃതി കൂട്ടാതെ തിരക്ക് കൂട്ടാതെ നല്ല ക്രമത്തിൽ പോകുന്നതിനുള്ള ശ്രദ്ധയുണ്ടാവണം ഒരു കാര്യത്തിലും അനാവശ്യമായ ധൃതി കാണിച്ചേക്കരുത് ഒരു ധൃതിയുമില്ലാതെ മെല്ലെ കാര്യങ്ങൾ നടന്നരെയായിരിക്കണം ആളുകൾ പിരിഞ്ഞു പോകുമ്പോൾ സ്വീകരിക്കുന്നത് ഇത് ഒരു മുന്നറിയിപ്പായി എല്ലാവരും എടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുന്നത് പുത്തൂർ സുവോളജി പാർക്ക് എല്ലാവരും സന്തോഷത്തിലാണ് ആ സന്തോഷത്തിൽ പൂർണ്ണമായും പങ്കുചേർന്നുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ ഇവിടെ ഈ സുവോളജിക്കൽ പാർക്കിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയേണ്ടതില്ല സ്വാഗത പ്രസംഗത്തിൽ തന്നെ ഇതിൽ ഉള്ള ഓരോ പ്രത്യേകതകളെക്കുറിച്ചും വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് തുടർന്ന് അധ്യക്ഷനും കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു ഇവിടെ ഒരു കാര്യം ശരിയാണ് ദീർഘകാലത്തെ ഒരു സ്വപ്നമാണിത് തൃശ്ശൂർ നിവാസികളുടെ ഒരു സ്വപ്നം ഇത് സാക്ഷാത്കരിക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് അധികാരത്തിലിരുന്ന ഗവൺമെൻറ്റിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് അഭിമാനത്തോടെ പറയാൻ തയ്യാറാവുകയാണ് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് നമ്മുടെ നാടിന് പല ദുരനുഭവങ്ങളുണ്ട് ഒരു ഘട്ടത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയ പ്രവർത്തനം പിന്നൊരു ഘട്ടത്തിൽ മന്ദീഭവിച്ച് പോകുന്നത് പലയിടങ്ങളിലായി നാം കണ്ടിട്ടുണ്ട് ആ ഒരു വിഷമസ്ഥിതി ഇതിനുണ്ടായില്ല എന്നതാണ് നാം പ്രത്യേകമായി കാണേണ്ടത് ഇപ്പോൾ ഇവിടെ പറയുകയുണ്ടായി കുറച്ച് ദിവസങ്ങളായി തന്നെ നിങ്ങൾ ഇതിൻ്റേതായ ആഘോഷ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ സമാപനമെന്ന നിലക്കാണ് വൻപിച്ച ജനപങ്കാളിത്തം ഈ പരിപാടിയിൽ ഉണ്ടായിരിക്കുന്നത് ഇവിടെ ഒരുക്കിയ സ്ഥലം ആളുകൾക്ക് മതിയാകാത്തത് കൊണ്ട് ഇപ്പോഴും ഇതിന് പുറത്ത് കാത്തു നിൽക്കേണ്ടി വന്നവരുണ്ടായിട്ടുണ്ട് മാത്രമല്ല ഇപ്പുറം കാണുന്ന ആ ഇടങ്ങളിലൊക്കെ ആളുകൾ വരാൻ ഇവർ പ്രതീക്ഷിച്ചില്ല സംഘാടകർ പ്രതീക്ഷിച്ചിട്ടില്ല പക്ഷേ സംഘാടകർ പ്രതീക്ഷിക്കാതെ തന്നെ അവരെല്ലാം ജനങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നതായിട്ടും കാണുന്നുണ്ട് നാല് പതിറ്റോൺ പതിറ്റാണ്ടോളമായി ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു അതിനാണ് ഇന്ന് വിരാമമായത് ഇവിടെ തൃശൂരിലെ മൃഗശാല മാറ്റണം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം എന്നീ ആവശ്യത്തിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട് ആ മൃഗശാലയിൽ മൃഗങ്ങൾക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങളെപ്പറ്റി സ്വാഗത പ്രസംഗത്തിൽ പരാമർശിക്കുകയുണ്ടായി വൈലോപ്പള്ളിയുടെ കവിതയെക്കുറിച്ച് പരാമർശിച്ചു കൃഷ്ണമൃഗങ്ങൾ എന്നീ ആ കവിത ഇവിടുത്തെ ഇവിടുത്തെ എല്ലാം തൃശ്ശൂരിലെ മൃഗശാലയിലെ മൃഗങ്ങൾ അനുഭവിക്കുന്ന വിഷമം കണക്കിലെടുത്ത് വൈലോപ്പള്ളി ജയിച്ചതായിരുന്നു ഏതായാലും പോലുള്ള പലരുടെ ആഗ്രഹം ഇപ്പോൾ സബലീകരിക്കപ്പെട്ടിരിക്കുകയാണ് കിഫി മുഖേന മുടങ്ങിക്കിടന്ന ഈ പദ്ധതി യാഥാർത്ഥ്യമായതിനെക്കുറിച്ച് ഇവിടെ പരാമർശിക്കുകയുണ്ടായി മുന്നൂറ്റിനാൽപ്പത്തൊന്ന് കോടി രൂപ അതിനുവേണ്ടി ചിലവാക്കിയിട്ടുണ്ട് എന്നാൽ കിഫി ഈ മുന്നൂറ്റിനാൽപ്പത്തൊന്നിലൊന്നുമല്ല നിൽക്കുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം കിപ്പി കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത് വലിയ തോതിൽ സഹായം നൽകാൻ തയ്യാറായ ഒരു സംവിധാനമാണ് ഇത്തരമൊരു സംവിധാനത്തെ കുറിച്ച് ആലോചിക്കേണ്ടി വന്നതെന്തുകൊണ്ടാണ് നമ്മുടെ നാട് നേരിടുന്ന പ്രശ്നം നമ്മുടെ നാടിൻ്റെ ആവശ്യങ്ങൾ വരുത് നമ്മുടെ വിഭവശേഷി ചെറുത് അപ്പോൾ ഈ വിഭവശേഷി വെച്ചുകൊണ്ട് ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥ ഒരു സർക്കാരിനെ ഖജനാവിലെ പണം ഉപയോഗിച്ച് ബജറ്റിലൂടെയാണ് പദ്ധതികൾ നിർവഹിക്കാൻ സാധിക്കുക അത് വിഭവശേഷിക്കനുസൃതമായി മാത്രമേ സാധിക്കൂ ഇവിടെ വിഭവശേഷിക്കനുസരിച്ച് പദ്ധതികൾ പൂർത്തിയാക്കാൻ പുറപ്പെട്ടാൽ നമ്മുടെ കേരളം കാലാനുസൃതമായ പുരോഗതി നേടാതെ വരും അതിൻ്റെ ഭാഗമായി നമ്മുടെ അഭിമാന സ്തംഭങ്ങളായിരുന്ന മേഖലകൾ തന്നെ തകർന്നു പോകുന്ന അവസ്ഥ വന്നു വിദ്യാഭ്യാസ രംഗം ആരോഗ്യരംഗം എല്ലാം വലിയ തകർച്ച നേട്ട് നേരിട്ട മേഖലകളാണ് രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ അധികാരത്തിലേറിയപ്പോൾ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം ഇതുതന്നെയായിരുന്നു തകർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച തരത്തിലുള്ള തകർച്ചക്കിടയായ പൊതുവിദ്യാഭ്യാസ രംഗം ആരോഗ്യരംഗം ഇവയെല്ലാം എങ്ങനെ മെച്ചപ്പെടുത്താനാകും ആലോചനയെ കടന്നപ്പോൾ പണമില്ല പണം ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നിർവഹിക്കാനാവൂ അപ്പോൾ ബജറ്റിലൂടെ ഖജനാവിൻ്റെ ശേഷിയെ മാത്രം ആശ്രയിച്ച് നടപ്പാക്കുന്ന പദ്ധതികൾക്ക് പുറമെ മറ്റൊരു ധനസ്രോതസ് കണ്ടെത്തേണ്ടതുണ്ട് എന്ന് ആലോചിച്ചു അങ്ങനെയാണ് കിഫ്ബിയെ പുനർജീവിപ്പിക്കുന്നത് അന്ന് അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള ആ ഗവൺമെൻ്റ് കാലയളവിൽ നടപ്പാക്കാം എന്ന പ്രതീക്ഷയാണ് പങ്കുവച്ചിരുന്നത് ജനങ്ങളുടെ മുന്നിൽ അത് തുറന്നു പറയുകയുണ്ടായി എല്ലാവർക്കും അറിയാം രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ അൻപതല്ല അറുപത്തിരണ്ടായിരം കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് കിഫ്ബി വഴി വിവിധ പദ്ധതികളിലൂടെ ഏറ്റെടുക്കാൻ തയ്യാറായത് ഇത് നാടിൻ്റെ വലിയ തോതിലുള്ള മുന്നേറ്റത്തിന് സഹായിച്ചു വിദ്യാഭ്യാസ രംഗം ഏറ്റവും വലിയ മാതൃക തന്നെയാണ് ആയിരത്തോളം സ്കൂളുകളാണ് അന്ന് അടച്ചുപൂട്ടാൻ അന്നത്തെ സർക്കാർ കണ്ടിരുന്നത് എന്നാൽ ഈ രണ്ടായിരത്തി പതിനാറിലെ സർക്കാർ ഇത്തരം നടപടികൾ സ്വീകരിച്ചപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷൻ പ്രവർത്തനത്തിലൂടെ സ്കൂളുകളാകെ നവീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി വലിയ തോതിൽ മാറ്റം വന്നു അയ്യായിരം കോടി രൂപ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് സ്കൂളുകളുടെ ശാക്തീകരണത്തിനായി സർക്കാർ മുഖേന ചെലവഴിക്കുന്ന നിലവന്നു നമ്മുടെ ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ട് ക്ലാസ് റൂമുകളായി നമ്മുടെ സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളായി നമ്മുടെ വിദ്യാലയങ്ങളിൽ എ റോബോട്ടിക് രീതികളും എല്ലാം നിലവന്നു അത്യാധുനിക സമ്പ്രദായങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ ചെറുപ്പകാലത്ത് തന്നെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ എത്തിക്കുന്ന നിലയുണ്ടായിരിക്കുന്നു അതുകൊണ്ടുതന്നെ തകർന്നു പോകും എന്നാശങ്കപ്പെട്ടിരുന്ന ആ രംഗം രാജ്യത്തിന് മാതൃകയായി വൻതോതിൽ അംഗീകാരം പിടിച്ചു അവസ്ഥയിലേക്ക് ഉയർന്നു അതിനിടയാക്കിയതിൽ നല്ലൊരു പങ്ക് സർക്കാർ ബജറ്റിലൂടെ നൽകിയതിന് പുറമെ കിഫ്ബിയിലൂടെ നൽകിയ ധനസഹായവുമായിരുന്നു ആരോഗ്യരംഗവും അതേപോലെ തന്നെയാണ് ആരോഗ്യരംഗത്തെ തകർച്ച എല്ലാവരെയും വല്ലാതെ വിഷമിപ്പിച്ചതായിരുന്നു ആ കാര്യത്തിലും ഫലപ്രദമായ ഇടപെടലുണ്ടായി ആർദ്രം മിഷൻ നടപ്പാക്കി കേരളത്തിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി അതിനോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുക്കുന്ന അവസ്ഥയിലേക്ക് മാറി മെഡിക്കൽ കോളേജുകൾക്ക് പ്രത്യേക മാസ്റ്റർ പ്ലാനും അംഗീകരിക്കുന്നിലവന്നു അങ്ങനെ ആരോഗ്യരംഗം വലിയ തോതിൽ മെച്ചപ്പെട്ടു നാം ഒരുക്കിയ ആരോഗ്യരംഗത്തെ സൗകര്യങ്ങൾ കോവിഡ് മഹാമാരിയുടെ മൂർധന്യ ദശയിൽ കോവിഡിന് നമ്മളൊരുക്കിയ ആരോഗ്യ സൗകര്യങ്ങളെ മറികടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിച്ചു ലോകം അത്ഭുതത്തോടെയാണ് നമ്മുടെ നാടിനെ വീക്ഷിച്ചത് കാരണം സമ്പൽ സമൃദ്ധിയുടെ കേളിരംഗമെന്ന് കേട്ടിട്ടുള്ള രാജ്യങ്ങളടക്കം കോവിഡിനു മുന്നിൽ മുട്ടുകുത്തി വീണു അപ്പോഴാണ് നമ്മൾ വലിയ കോവിഡിൻ്റെ മൂർധന് ദശയിലും നമ്മുടെ ആശുപത്രികളിൽ ബെഡ്ഡുകൾ ഒഴിവുണ്ട് ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ട് ഐ സിയു ബെഡുകൾ ഒഴിവുണ്ട് വെൻറ്റിലേറ്ററുകൾ ഒഴിവുണ്ട് ഇത് രാജ്യത്തെയും ലോകത്തെയും വിസ്മയിപ്പിച്ച കാര്യമാണ് എവിടെ എത്തിയിപ്പോൾ നമ്മൾ നമ്മുടെ ജൈത്രയാത്ര തുടരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നേരത്തെ ഞാൻ പറഞ്ഞ തരത്തിൽ രണ്ടായിരത്തി ഇരു പതിനാറ് ഇരുപത്തൊന്ന് കാലത്തെ ഗവൺമെൻറ്റിന് തുടർഭരണം ജനങ്ങൾ സമ്മാനിച്ചപ്പോൾ ആരോഗ്യരംഗത്ത് വന്ന നേട്ടം നാം പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറഞ്ഞ നവജാത ശിശു ശിശുമരണ നിരക്കുള്ള നാടാണ് കേരളം അത് രാജ്യത്ത് നേരത്തെ നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ എത്തി ലോകം ശ്രദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു അമേരിക്കയിൽ അഞ്ചേ പോയിൻ്റ് ആറാണ് നവജാത മരണ നിരക്ക് എന്നാൽ കേരളം അഞ്ചാണ് അതായത് അമേരിക്കയുടെ നവജാത ശിശുമരണ നിരക്കിനേക്കാളും കുറവ് നവജാത ശിശുമരണ നിരക്ക് നേടാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു ഇതെല്ലാം നമ്മുടെ ഈ തരത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമാണ് നമ്മുടെ കതിനാവിൽ നിന്ന് പണം ചെലവഴിക്കുന്നതോടൊപ്പം അതിനെ സമാന്തരമായി കിഫ്ബിയിലൂടെയും പണം ചെലവഴിക്കാനായപ്പോഴാണ് ആർദ്രം പദ്ധതിയിൽ വലിയ തോതിലുള്ള പദ്ധതികൾ ഏറ്റെടുക്കാൻ നമുക്ക് കഴിഞ്ഞത് ഞാൻ മറ്റ് കൂടുതൽ ഉദാഹരണങ്ങളിലേക്ക് പോകുന്നില്ല ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ കാണാൻ നമുക്ക് കഴിയും നമ്മുടെ ദേശീയപാത ആ ഭൂമി ഏറ്റെടുക്കലിന് നാം ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കാൻ നിർബന്ധിതരായപ്പോൾ ആ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കിഫ്ബിയിൽ നിന്നാണ് നമ്മൾ കൊടുത്തത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും കിഫ്ബി മുഖേന സഹായങ്ങൾ വന്നിട്ടുണ്ട് ആ കിഫ്ബിയിലൂടെ നല്ല രീതിയിൽ നമ്മുടെ നാടിൻ്റെ പല സ്വപ്നങ്ങളും ഇതുപോലുള്ള പല സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്താണ് കാണാൻ സാധിക്കുക എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ കിഫ്ബിയുടെ സാക്ഷിപത്രങ്ങൾ കാണാൻ സാധിക്കും സ്കൂളുകളായി ആശുപത്രികളായി റോഡുകളായി പാലങ്ങളായി ഫ്ലൈ ഓവറുകളായി വിവിധ പദ്ധതികളായി അങ്ങനെ പല രൂപത്തിൽ കിഫ്ബിയുടെ സാക്ഷിപത്രങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും അതിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് സുവോളജിക്കൽ പാർക്കും എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട് ഇവിടെ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഇവിടെ നൂറ്റി ഇരുപത്തിനാല് ഹെക്ടർ വനഭൂമി കണ്ടെത്തിയത് പലവിധ കാരണങ്ങളാൽ പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പിന്നീട് നീണ്ടുപോയി രണ്ടായിരത്തി പത്തിൽ അന്നത്തെ എൽ ഡി എഫ് സർക്കാർ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു രണ്ടായിരത്തി പതിമൂന്നിൽ മാസ്റ്റർ പ്ലാനിന് അംഗീകാരം നൽകി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിൻ്റെ ആദ്യ ബജറ്റിൽ തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് വേണ്ടിയുള്ള വകയിരുത്തലുണ്ടായി രണ്ടായിരത്തി പതിനെട്ടിലാണ് പദ്ധതിക്ക് പാരിസ്ഥിക അനുമതി ലഭിക്കുന്നത് പക്ഷേ ചില കേന്ദ്ര വകുപ്പുകളിൽ നിന്നും മറ്റും അനുമതികൾ കിട്ടാത്ത സാഹചര്യമുണ്ടായി അതിനെയെല്ലാം മറികടന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നത് പക്ഷേ പിന്നീടുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ കോവിഡ് മഹാമാരിയുടെ വ്യാപനം ഇതെല്ലാം നിർമ്മാണത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ചു ആ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്താണ് ഇപ്പോൾ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത് ലോകപ്രശസ്ത സുവോളജിക്കൽ പാർക്ക് ഡിസൈനറായ ജോൺ ഗോയുടെ മേൽനോട്ടത്തിലാണ് ഈ പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനുള്ള സാഹചര്യം ഇവിടുത്തെ മൃഗങ്ങൾക്കൊരുക്കിയ കാര്യം നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ വിശദമാക്കിയിട്ടുണ്ട് മൃഗശാസ്ത്ര മൃഗാശുപത്രിയും ഭക്ഷണശാലയും അടക്കമുള്ള സൗകര്യങ്ങളുമെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് ഇതൊരു ജൈവ വൈവിധ്യ പാർക്കാണ് എന്ന് നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി എല്ലാവർക്കും അറിയുന്നത് പോലെ നേരത്തെ ഇതൊരു ഈ പ്രദേശം മുളങ്കാടായിരുന്നു ആ മുളങ്കാട് വെട്ടിമാറ്റിയാണ് പാർക്ക് നിർമ്മിച്ചത് പക്ഷേ അവിടെയും കരുതൽ കാണാൻ നമുക്ക് കഴിയും വികസന പദ്ധതികൾക്കായി മരങ്ങൾ മുറിച്ച് നീക്കേണ്ടി വന്നാൽ പകരം മരങ്ങൾ വെച്ചു പിടിപ്പിക്കുന്ന രീതിയാണ് നാം പിന്തുടരുന്നത് ഇവിടെയും ആ തരത്തിലുള്ള ഇടപെടുകൾ ഉണ്ടായി ഇരുപത്തയ്യായിരം മുളകൾക്ക് പുറമെ മുപ്പതിനായിരത്തോളം വൃക്ഷങ്ങളും ഈ സുവോളജിക്കൽ പാർക്കിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ അത് പ്രകൃതിക്കിണങ്ങാവണം സുസ്ഥിരവുമായിരിക്കണം ഇതാണ് സംസ്ഥാനത്തിൻ്റെ നിലപാട് അതാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത് അതേപോലെ തന്നെ ജലസംരക്ഷണം ജല പുനരുപയോഗം ഇതിനെല്ലാം ഉത്തമമായ മാതൃകകൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് സുവോളജിക്കൽ പാർക്കിലെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ പരിസര പ്രദേശങ്ങളിലെ ജനങ്ങൾക്കും ഉപകാരപ്രദമാകും കുട്ടികൾക്കായുള്ള പ്രത്യേക സംവിധാനങ്ങളും ഈ സുവോളജിക്കൽ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട് മൃഗശാലകൾ മുൻപൊക്കെ വിനോദത്തിന് വേണ്ടി മാത്രമുള്ള ഉപാധികളായിരുന്നു കാലം മാറി ആ മാറ്റത്തിനനുസരിച്ച് അവയെക്കുറിച്ചുള്ള ചിന്താഗതികളിലും മാറ്റങ്ങളുണ്ടായി ഇന്ന് വിനോദത്തിന് പുറമെ പ്രകൃതിയെ അടുത്തറിയുന്നതിനും വിജ്ഞാനം സമ്പാദിക്കുന്നതിനും ഉതകുന്ന ഇടങ്ങളായി അവ മാറുകയാണ് അതിലൂടെ പകർന്നു കിട്ടുന്ന അറിവ് പ്രകൃതിയോടും പ്രകൃതി സംരക്ഷണത്തോടും നമുക്കുള്ള പ്രതിബദ്ധത വർദ്ധിപ്പിക്കുന്നതായാണ് കാണുന്നത് ഇവിടെ വലിയ തോതിൽ ഇനി അങ്ങോട്ട് സ്വാഭാവികമായും ആളുകൾ ആകർഷിക്കപ്പെടും നമ്മുടെ കേരളത്തിൻ്റെ സഞ്ചാര മേഖലയിൽ പ്രധാനപ്പെട്ട ഒരിടമായി തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറാൻ പോവുകയാണ് ആ പ്രതീക്ഷയോടെ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പഞ്ചായത്തിൻ്റെ ഒരു ഉപഹാരം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ കൈമാറുന്നു ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് പുത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും പുത്തൂർ പൗരാവലിയുടെയും ഉപഹാരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങൾ ചേർന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ സമർപ്പിക്കുന്നു നന്ദി തൃശൂർ സുവോളജിക്കൽ പാർക്ക് ക്യാമ്പസിലെ വ്യത്യസ്തമായ ആവാസ വ്യവസ്ഥകളിൽ കോളേജ് ഓഫ് ഫോറസ്ട്രി കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ പി എസ് സി ഹോണേഴ്സ് അവസാന വർഷ വിദ്യാർത്ഥികളായ അഭിജിത്ത് എം ജെ ജ്യോതിഷ് സൈമൺ വാസില കെ നന്ദന അജേഷ് ജോൽസ്ന എ കെ എന്നിവർ ചേർന്ന് നടത്തിയ പഠനത്തിൻ്റെ വിശദമായ ജൈവ വൈവിധ്യ പഠന റിപ്പോർട്ട് പ്രകാശനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവകളെ സാദനം ക്ഷണിക്കുന്നു